പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനമായി. കൊല്ലപ്പെട്ട രാധയുടെ കുടുംബത്തിന് 11 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് മന്ത്രി OR Kelu ഇന്ന് അറിയിച്ചു. നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് മന്ത്രിക്ക് ഇന്ന് വയനാട്ടിൽ നേരിടേണ്ടി വന്നത്.
നാട്ടുകാരുടെ വൻ പ്രതിഷേധത്തിനാണ് പഞ്ചാരക്കൊല്ലി സാക്ഷ്യം വഹിച്ചത്. കടുവയെ കൊല്ലാതെ മൃതദേഹം മാറ്റാൻ സമ്മതിക്കില്ലെന്നും പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നും നാട്ടുകാർ.
അപ്പൊ ഈ പുലിനെ കൊണ്ട് ഇങ്ങനെ ഇട്ടാലേ ഞങ്ങക്ക് ജീവിക്കണോ? അതുകൊണ്ട് പുലിനെ പോയി പിടിക്കട്ടെ അവരെ.
സ്ഥലത്തെത്തിയ മന്ത്രി OR കേളുവിന് നേരെയും കടുത്ത പ്രതിഷേധം. പ്രതിഷേധക്കാരെ ശാന്തരാക്കാൻ മന്ത്രി ശ്രമിച്ചെങ്കിലും കടുവയെ കൊല്ലുമെന്ന ഉറപ്പ് വേണമെന്ന നിലപാട്.
ഇതുപോലൊരവസ്ഥ വരുമ്പോഴാണ് മന്ത്രി വരുന്നത്. എവിടെ മന്ത്രി എവിടെ പോയി? കടുവേനെ വെടിവെച്ച് കൊല്ലണേ, വെടിവെച്ച് കൊല്ലണേ. ഓരോ മനുഷ്യന്റെ ജീവന് വിലയുണ്ട്.
കടുവനെ നമുക്ക് പിന്നെ കൂട് വെച്ചിട്ടോ മയക്ക് വെടി വെച്ചിട്ടോ അടിയന്തരമായി പിടിച്ച് ഇതിനെ ഒഴിവാക്കണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അതാണ് ജനങ്ങളുടെ വികാരം.
പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തി. പുറത്ത് പ്രതിഷേധം തുടർന്നു. ഇതിനിടെ കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പുറത്ത്. ഇക്കാര്യം മന്ത്രി അറിയിച്ചു.
ഉദ്യോഗസ്ഥരിപ്പോൾ കൂട് വെക്കാനുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് കൂട് വെച്ച് പിടിക്കുക ഒരു വശം നമ്മൾ നോക്കും. മറ്റേ ചില ഓർഡർ ഇറങ്ങുന്ന മുറയ്ക്ക് നമ്മൾ വെടിവെക്കാനുള്ള നടപടികൾ നമ്മൾ മറുവശത്ത് ശ്രമിക്കും.
ഇതോടെ പ്രതിഷേധത്തിന് താൽക്കാലിക ശമനം. പിന്നാലെ മൃതദേഹം മാനന്തവാടിയിലെ വയനാട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കടുവയെ വെടിവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾക്കായി Northern Circle Chief Forest Conservator KS ദീപയെ ചുമതലപ്പെടുത്തി.
കടുവാ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്കായി പ്രദേശത്ത് ദ്രുതകർമ്മസേനയെ വിന്യസിക്കും. വിദഗ്ധ ഷൂട്ടർമാരും വെറ്ററിനറി ഡോക്ടർമാരും ജില്ലയിലെത്തും. എന്നാൽ ഈ പ്രദേശത്തുകാരുടെ ആശങ്കയ്ക്ക് ശാശ്വത പരിഹാരം എപ്പോഴുണ്ടാകുമെന്ന ചോദ്യമാണ് ബാക്കി. മനു ദാമോദരനോടൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 വയനാട്.